കർണാടകയിൽ ഗവർണറെ കത്രിക പൂട്ടിട്ട് പൂട്ടുകയാണ് ഉപമുഖ്യമന്ത്രി DK Shivakumar. അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളെയും ഗവർണറെ ഉപയോഗിച്ച് അസ്ഥിരപ്പെടുത്തുക എന്നത് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ ഒരു രീതിയാണ്. കുതിരക്കച്ചവടം നടത്തി ഭരണത്തെ പോലും അട്ടിമറിക്കാൻ കൂട്ടുനിന്ന ജനാധിപത്യ ഘാതകരായ ഗവർണർമാരെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. കൂടാതെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ തെരുവിൽ വെല്ലുവിളിച്ച് മലയാളികളെ വിഡ്ഢികളാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ബംഗാൾ, മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക പോലെയുള്ള എതിർപക്ഷ ഭരണത്തെ അട്ടിമറിക്കാൻ ഗവർണർമാരെ നിയമിച്ചു വച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ടാണ് സംസ്ഥാനത്തെ ഒരു കുഞ്ഞിന് പോലും എതിർപ്പില്ലാതിരുന്നിട്ടും കന്നഡ ഭാഷാ ഓർഡിനൻസ് ഗവർണർ നിരസിച്ചിരിക്കുന്നത്, ഒപ്പിടാതെ ഗവർണർ മാറി നിൽക്കുന്നത്. പക്ഷേ ഓർഡിനൻസുകൾ നിരസിക്കുന്നത് നോക്കി നിൽക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ പോലെ തനിക്കാവില്ല എന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും വെല്ലുവിളിച്ചതോടെ പോരാട്ടം കടുത്തു. അതായത് കർണാടകയിലെ നെയിം ബോർഡുകളിൽ 60% കന്നഡ നിർബന്ധമാക്കുന്ന ഒരു നിയമം അത് ഓർഡിനൻസിലൂടെ കൊണ്ടുവരാനുള്ള സിദ്ധാരാമയ്യ സർക്കാരിന്റെ നീക്കത്തെയാണ് കർണാടക ഗവർണർ താവർചന്ദ് ഗെലോട്ട് നിരസിച്ചത്. ഗവർണർ ഓർഡിനൻസ് നിരസിച്ചുവെന്നും കന്നഡ ജനങ്ങളെ അപമാനിക്കാൻ BJP ഗവർണർക്ക് കൂട്ടുനിൽക്കുന്നു എന്ന പ്രസ്താവന നടത്തുകയും ചെയ്ത ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ നടപടി അതിന് തൊട്ടു പിന്നാലെ വിശദീകരണവുമായി രാജ്ഭവനിലെ ഗവർണറുടെ ഓഫീസിന് തന്നെ രംഗത്ത് വരേണ്ടി വന്നു. ഗവർണർ ഓർഡിനൻസ് നിരസിച്ചിട്ടില്ല എന്നും നിയമസഭാ സമ്മേളനത്തിൽ ബില്ലവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ട് മടക്കുകയായിരുന്നുവെന്നുമുള്ള ഒരു ന്യായവുമായി രാജ്ഭവന്റെ കുറിപ്പ് ഇറക്കേണ്ടി വന്നു. നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് കന്നഡ ഭാഷാ നിയമം കൊണ്ടുവരാനുള്ള കോൺഗ്രസ് സർക്കാരിന്റെ ശ്രമം വിജയിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ അഡ്രസ് കർണാടകയിൽ ഉണ്ടാകില്ല എന്നുള്ളത് വളരെ ഉറപ്പാണ്. അത് തടയുകയായിരുന്നു ഗവർണറെ ഉപയോഗിച്ച് BJPയുടെ ലക്ഷ്യം. എന്നാൽ ഈ നിയമത്തിനെതിരെ എതിർപ്പറിയിക്കാനും കഴിയില്ല BJPക്കും JDSനും. അങ്ങനെ കന്നഡ ഭാഷാ നിയമത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളായ BJPയും JDSും എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല എന്നിരിക്കെ ആ നിയമം കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസ് സർക്കാരിന് മാത്രമായി ചുരുങ്ങുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരുകയും ചെയ്യുന്നത് തടയുകയാണ് ഗവർണറുടെ നടപടിക്ക് പിന്നിലെ ലക്ഷ്യമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതോടെ കളി ശരിക്കും കളിക്കാൻ ശിവകുമാർ തന്നെ ഇറങ്ങി. കർണാടകയിലെ നെയിം ബോർഡുകളിൽ കന്നഡ ഭാഷയ്ക്ക് പ്രാമുഖ്യം ലഭ്യമാക്കണമെന്ന ആവശ്യവുമായി കുറച്ചു കാലമായി കന്നഡ അനുകൂല സംഘടനകൾ മുഴുവൻ രംഗത്തുണ്ട്. പലതവണ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നുവെങ്കിലും ഗവർണർ സമ്മതിക്കുന്നില്ല എന്ന് വ്യക്തത വരുത്തുകയും കർണാടകയുടെ മണ്ണും മനസ്സും ഗവർണർക്കെതിരെയും BJPക്കെതിരെയും അണിനിരത്തുന്നതിൽ ശിവകുമാർ വിജയിക്കുകയാണ്. ലക്ഷക്കണക്കിന് അംഗങ്ങളുള്ള കർണാടക രക്ഷണ വേദികെ ഉൾപ്പെടെയുള്ള സംഘടനകൾ കോൺഗ്രസിന് പിന്തുണ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. നിയമം ഓർഡിനൻസിലൂടെ കൊണ്ടുവരാനാണ് സിദ്ധാരാമയ്യ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചത്. കർണാടക ഭാഷാ സമഗ്ര അഭിവൃദ്ധി അന്ത്യദേശ 2024 എന്ന പേരിൽ ഓർഡിനൻസിന് അനുമതി നൽകിയ മന്ത്രിസഭാ യോഗം ഓർഡിനൻസ് ഗവർണർക്ക് അയക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ഓർഡിനൻസിൽ ഗവർണർ ഒപ്പുവെക്കുന്നതോടെ അത് നിയമം പ്രാബല്യത്തിൽ വരും. പിന്നീട് 6 മാസത്തിനകം ഇത് സംബന്ധിച്ച ബില്ല് നിയമസഭയിലും ഉപരിസഭയായ നിയമനിർമ്മാണ കൗൺസിലുമൊക്കെ പാസാക്കിയെടുത്താൽ മാത്രം മതി. ഒരാളും പരസ്യമായി എതിര് നിൽക്കില്ല എന്നുറപ്പാകുന്നതോടെ സുഖസുന്ദരമായി ഈ ബില്ല് പാസ്സാകും, അത് നിയമമാകും കർണാടകത്തിൽ. BJPക്കും JDSനും നോക്കി നിൽക്കാൻ മാത്രമേ സഭയിൽ കഴിയുകയുള്ളൂ. ഫെബ്രുവരി 12-നിതാ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതോടെ കളി DK ശിവകുമാറും കോൺഗ്രസും ഏറ്റെടുത്ത് കളിക്കും. BJPയുടെ ഗവർണർ എതിര് നിന്നാൽ BJPക്കെതിരെ കർണാടക തിരിയും. ഇനി പാസാക്കിയെടുത്താലും അത് കോൺഗ്രസ് സർക്കാരിന്റെ നേട്ടമായി മാറും. അങ്ങനെ ഇരുതല മൂർച്ചയുള്ള ഒരായുധമാണ് ഗവർണർക്കെതിരെ ശിവകുമാറും കോൺഗ്രസും പ്രയോഗിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ ഗവർണർ കളിക്കുന്നത് പോലെയുള്ള വിഷയമല്ല ഇത് കർണാടകത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വന്നിരിക്കുന്നത്. വിഷയം പ്രാദേശിക വികാരമാണ്. ഗവർണർ ശിവകുമാറും കോൺഗ്രസും പറഞ്ഞെടുത്ത് ഒപ്പിടേണ്ടി വരുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.